പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇണകളോടുള്ള പ്രതിബദ്ധത എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. വൈവാഹിക ജീവിതത്തിന് വളരെയേറെ പ്രാധാന്യവും പ്രോത്സാഹനവും നൽകുന്ന മതമാണ് ഇസ്ലാം. അള്ളാഹു നമുക്കിടയിൽ തീർത്ത ബലിഷ്ഠമായ ഉടമ്പടിയുടെ ദൃഢമായ കരാറിൻ്റെ പൂർത്തീകരണമാണ് വിവാഹം. അള്ളാഹു പറയുന്നു, നിങ്ങളുടെ ഇണകൾ നിങ്ങളിൽ നിന്ന് ബലിഷ്ഠമായ ഒരു കരാറാണ് വാങ്ങിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സമാധാനത്തോടെ ഒത്തുചേരാൻ വേണ്ടി നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇണകളെ തന്നു, അവരിൽ സ്നേഹവും കാരുണ്യവും ചൊരിഞ്ഞു. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണിവ. ഇണകളോട് ഇണകളോട് ആത്മാർത്ഥതയുണ്ടാവുക, സമ്പർക്കം കൊണ്ട് പ്രതിബദ്ധരാവുക, സ്വത്തുകൊണ്ടും വികാര വിചാരം കൊണ്ടും അവരോട് ഉദാരരാവുക എന്നിവ ഇണയോടുള്ള പ്രതിബദ്ധതയാണ്. ഇണകളെ നിങ്ങൾ ഒരിക്കലും വെറുക്കരുത്. അവരുടെ ചില സ്വഭാവങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരാം, ചിലത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. അതുകൊണ്ട് പരസ്പരം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയും അവരെ ചേർത്ത് പിടിക്കുകയുമാണ് ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇണകളോടുള്ള പ്രതിബദ്ധതയിൽ അനുകരണീയമായ മാതൃകയായിരുന്നു. പ്രവാചകർ പത്നിമാരുടെ മഹത്വത്തെ ഉൾക്കൊള്ളുകയും അവരുടെ പ്ര പ്രവർത്തനങ്ങളെ പ്രകീർത്തിക്കുകയും അവരുടെ സേവനങ്ങൾക്ക് വില കൽപ്പിക്കുകയും അവരെ പ്രശംസിക്കുകയും ചെയ്യുമായിരുന്നു. അള്ളാഹു പറയുന്നു, വഹാശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ നിങ്ങളുടെ ഇണകളെ ഇണകളോടുമായി മാന്യമായി സഹവസിക്കുക എന്ന്. എന്നാൽ ഇന്ന് പല ഭർത്താക്കന്മാരും ചായയിൽ അല്പം മധുരം കുറഞ്ഞു പോയാൽ, കറിയിൽ അല്പം ഉപ്പ് കൂടിപ്പോയാൽ, ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഭാര്യമാരെ ശകാരിക്കുന്നത് കാണാം. അവർ ചൂടും വിയർപ്പും സഹിച്ച് നമ്മുടെ മുന്നിൽ ആ ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുമ്പോൾ അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അത് അവർക്ക് എത്ര സന്തോഷകരമാകുമായിരുന്നു. ഇണയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരുടെ കൂടെ നിൽക്കുക, അവരുടെ രോഗാവസ്ഥയിൽ അവരെ പരിചരിക്കുക എന്നത് പ്രതിബദ്ധതയുടെ സമർപ്പണത്തിൻ്റെ ഭാഗമാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ പത്നിക്ക് അസുഖം ബാധിച്ചപ്പോൾ അവരെ പരിചരിച്ചും അവരെ ചികിത്സിച്ചും കൂടെ നിന്നു. ആത്മാർത്ഥമായി ഇത് തുടരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ഒന്നിലധികം ഭാര്യമാരുള്ളവർ അവരോട് തുല്യനീതി പുലർത്തിയില്ലെങ്കിൽ ശരീരം ഒരു വശം ചെരിഞ്ഞവനെ പോലെയായിരിക്കും ഹാജരാക്കുക എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിയോഗശേഷം അവരെ മഹത്വപ്പെടുത്തുകയും അവരുടെ ഓർമ്മകളെ താലോലിക്കുകയും അവരുടെ കൂട്ടുകാരികളെപ്പോലും ബഹുമാനിക്കുകയും ചെയ്യുമായിരുന്നു. ഖദീജയോടുള്ള സ്നേഹം അള്ളാഹു എനിക്ക് ഓശാരമായി നൽകിയിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഇങ്ങനെ ഇണകളോടുള്ള പ്രതിബദ്ധത കാത്തുസൂക്ഷിച്ച് അവരുടെ അവരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.